ഇപ്പോഴത്തെ പുസ്തകം എന്ന് വെച്ചാൽ എൻജോയബിൾ ആണോ വെച്ചാൽ ആണ്, but they don't touch your soul, they don't wring your soul. അപ്പം അത്തരത്തിൽ, അപ്പം അങ്ങനെയുള്ള പുസ്തകങ്ങൾ പോലും നിങ്ങൾ അത്തരത്തിൽ സിംപ്ലിഫൈ ചെയ്യേണ്ടിയൊക്കെ വരും, whether you like it or not. അത് ചിലപ്പം ആരും ഫോഴ്സ് ചെയ്തിട്ടൊന്നും ആയിരിക്കത്തില്ല.
ആയിരിക്കത്തില്ല.
ബട്ട് you know കോപ്പി എഡിറ്ററിൻ്റെ ക്വയറീസ് വരും, ഇതെന്താ ഈ ടെൻസസ് ഒക്കെ ഇങ്ങനെ പിന്നെ അൺഈവൺ ആയിട്ട് കിടക്കുന്നത്, ഇപ്പം അതായത് ഇങ്ങനെ പറഞ്ഞു വന്നത് പ്രസൻറ്റിലായിരുന്നു, പെട്ടെന്ന് ഇതാ പാസ്റ്റിലോട്ട് പോയി, പിന്നെ അതാ ഫ്യൂച്ചറിലോട്ട്.
അത് സ്വാഭാവികമായിട്ട് വന്ന് ഇങ്ങനെ ഫസ്റ്റിലേക്ക് പോയി
അത് മനഃപൂർവ്വമാണ് പലപ്പോഴും.
ചെയ്യുന്നത്
പലപ്പോഴും നിങ്ങളെ ഈ വായ എഴുത്തുകാരെ ഡീസ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു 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 ശ്രമമാണത്.
ഒരു ഒരു ടൂളാണത്.
പക്ഷെ അത് ഇംഗ്ലീഷിൽ വരുമ്പോൾ ഇതെന്താ ഇങ്ങനെ കിടക്കുന്നത്, ഇത് ഈവൺ ഔട്ട് ചെയ്തെല്ലാം പ്രസൻറ്റിലാക്കൂ എന്നാ. പിന്നെ ഈ പറഞ്ഞു മനസ്സിലാക്കാനും ഭയങ്കര പ്രയാസം. കാരണം ഇപ്പോഴത്തെ ചെറുപ്പക്കാരായ എഡിറ്റേഴ്സ് അവരിപ്പോഴത്തെ ലോകത്താണ് ജീവിക്കുന്നത്. ഈ പറയുന്ന പോലെ സർവ്വതും വിപണിയുടെ പിടിയിലായ വിപണിക്കൊത്ത പ്രോഡക്റ്റ് ഉണ്ടാക്കുക, ഈ സാഹിത്യകൃതി തന്നെ ഒരു വിപണി പ്രോഡക്റ്റ് ആണെന്ന് ഉത്തമ ബോധ്യമുള്ള ചെറുപ്പക്കാരാണ് എഡിറ്റേഴ്സ്, നല്ല ശതമാനം പേര്.
അല്ല, ദേവിക
അപ്പൊ അവർക്കിതൊന്നും മനസ്സിലാകത്തൂല്ല.
സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ടല്ലോ, പ്രിഡേറ്ററി ക്യാപിറ്റലിസം എന്ന് പറയുന്നത്.
ആ അത് പിന്നെ വേറൊരു സംഗതിയാണ്. ഇത് ഒരർത്ഥത്തിൽ പ്രിഡേറ്ററി ആണോ എന്ന് ചോദിച്ചാൽ ഈ ഈ പറയുന്ന പോലെ കേരളത്തിൻ്റെ കേരളം പോലെയുള്ള ചെറിയ ഭാഷകളിൽ ഭാഷകളിൽ ഉണ്ടാകുന്ന ഈ പുതിയ കൊയ്ത്തുകൾ ചാകരയാണ്. ആ കൊയ്ത്തിനെ അവർ കൊണ്ടുപോകുന്നുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷെ എന്നാലും പ്രിഡേറ്ററി ക്യാപിറ്റലിസം ഞാൻ എപ്പോഴും പറയുന്നത് ഇതിനെയൊന്നുമല്ല. പ്രിഡേറ്ററി ക്യാപിറ്റലിസം നമ്മുടെ നമ്മുടെ നാച്ചുറൽ റിസോഴ്സസ് കേരളത്തിൻ്റെ എന്നല്ല, ഇന്ത്യയുടെ തന്നെ നമ്മുടെ ഗ്ലോബൽ സൗത്തിൽ ലഭ്യമായിട്ടുള്ള വലിയ തോതിലുള്ള പ്രകൃതി വിഭവങ്ങളെ ഈ പറയുന്ന പോലെ ആ പ്രകൃതി വിഭവങ്ങളുടെ നഗ്നമായ ചൂഷണത്തിൽ അടിയുറച്ച മുതലാളിത്തത്തെയാണ് ഞാൻ അങ്ങനെ പറയുന്നത്. പക്ഷെ ഇവിടെ അതല്ല, ഇത് ക്യാപിറ്റലിസം, ഇതിൻ്റെ യുക്തി, വിപണിയുടെ യുക്തി ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പം നമ്മൾ തന്നെ അറിയാതെ, ഞാൻ എഴുത്തുകാരെ ഒന്നും കുറ്റം പറയില്ല, അവരുടെ ക്രാഫ്റ്റ് അങ്ങനെ ആയി പോകുന്നുണ്ട്.
ഈ ചിത്രകലയെ കുറിച്ചിട്ട് പണ്ട് ഇതുപോലെ പറയുമായിരുന്നു, ഗാലറി ഉടമകൾക്ക് വേണ്ടിയിട്ടാണ് ചിത്രത്തിന്റെ ഒരു സൈസും മര കരുതുന്നതല്ല അത്.
ആ അത് മനഃപൂർവ്വം പറ്റുന്നതല്ലത്, അറിയാതെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ക്രാഫ്റ്റ് അത്തരത്തിൽ പതുക്കെ മാറ്റി എഴുതുന്ന ഒരു ആ മാറ്റി എഴുതുന്നുണ്ട്. അത് പലപ്പോഴും നമ്മൾ ചൂണ്ടിക്കാണിച്ചാൽ പോലും ആൾക്കാർക്ക് ഇഷ്ടമല്ല. കാരണം അവരെ നമ്മൾ നിങ്ങളെന്താണ്, ഞങ്ങളൊക്കെ ഈ മാർക്കറ്റിന് വേണ്ടി ചവറെഴുതുന്ന ആൾക്കാരാണ്, അത് സഹിക്കത്തില്ലല്ലോ.
അതെ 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 അതെ
കേരളത്തിലെ ഹൈ ലിറ്ററേച്ചറിൽ ഇരിക്കുന്നവരല്ലേ, ഇതൊക്കെ വല്ല പൈങ്കിളി മാസികയിൽ എഴുതുന്നവരെ അങ്ങനെ എഴുതത്തുള്ളൂ, ഞങ്ങൾ അങ്ങനെയൊന്നും എഴുതത്തില്ല എന്നുള്ള ഒരു ധാരണയോടെയാണ് ഇവിടെ ഒരുപാട് പേര് ഇരിക്കുന്നത്.
എഴുതത്തില്ല.
അവരുടെ കുറ്റമല്ല, അവർ അവരുടെ ഇൻറ്റൻഷനും അങ്ങനെ തന്നെയാണ്, നല്ലത് എഴുതണം എന്ന് തന്നെയാണ്. പക്ഷെ ഈ ഈ മാർക്കറ്റിൻ്റെ യുക്തി ഇതിൻ്റെ അകത്തോട്ട് കടന്നു വരുന്നത് കണ്ണ് കാണുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ കാരണം. എന്താ പറയുക, ഇപ്പം നിങ്ങൾ നോക്കിക്കോളൂ, ഇപ്പം ക്ലാസിക്സ് ഒക്കെ എഴുതി, അതായത് നമ്മുടെ ഈ ഉള്ളിനെ പറ്റി ചുലയ്ക്കുന്ന തരത്തിലുള്ള റൈറ്റിംഗ് എഴുതിയിട്ടുള്ളവരാരും തന്നെ ഈ അങ്ങനെ വലിയ എന്താ പറയുക പല തരം ക്രൈസിസിലൂടെ കടന്നു പോകുന്നവരും ജീവിതത്തിനെ ഭയങ്കരമായിട്ട് ഈ ജീവിതവുമായിട്ടൊരു വലിയ മത്സരത്തിനിടയിൽ മൽപ്പിടുത്തത്തിനിടയിൽ എഴുതുന്ന, ഇപ്പൊ ഡോസ്റ്റോവ്സ്കിയൊക്കെ ജീവിതത്തിനോട് മൽപ്പിടുത്തം നടത്തി നടത്തി അതിനിടയിലൂടെ എവിടെപ്പോഴേക്കോ എഴുതിയ സാധനങ്ങളാണ്.
മത്സ മൽപ്പിടുത്തമായിരുന്നു. അതെ അതെ.
അപ്പൊ അവരുടെ ഈ ജീവിതവുമായി ജീവിത സമരവും എഴുത്തും തമ്മിൽ അങ്ങനെ പ്രത്യേകിച്ചൊരു അതിർവരമ്പൊന്നും നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റത്തില്ല.
ഇല്ലാതെ പറ്റത്തില്ല.
പക്ഷേ അങ്ങനെയല്ല, നമുക്ക് നമുക്കൊന്നും ഇപ്പം ജീവിത സമരം നമ്മൾ we are a comfortable middle class ഇല്ലാന്ന് ആരും പറഞ്ഞിട്ട് കാര്യമില്ല.
Middle class. കാര്യമില്ല.
നമ്മളെല്ലാവരും എഴുതുന്നവരാണെങ്കിലും നല്ല വളരെ ഒരു കേമനായ ഭർത്താവ് അയാൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്, നമുക്ക് നാട്ടുബന്ധുക്കളുണ്ട്, സ്വന്തക്കാരുണ്ട്, നമുക്ക് എല്ലാവരും ഉണ്ട്. അതിനിടയിൽ ഇരുന്നുകൊണ്ട് ചില അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ അപ്പം സി അത്യാവശ്യമല്ല, അപ്പം അതിനിടയിൽ ഇരുന്ന് എന്താണ് നിങ്ങളുടെ തലയിൽ കൂടെ പോകാൻ സാധ്യതയുള്ളത്?
എഴുതുന്നു. സാധ്യതയില്ല.
You don't fight life, you don't fight society, you don't have any quarrels with anybody, you know, you are the really the most acceptable person സത്യം പറഞ്ഞാൽ. അപ്പം നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ പറയുന്ന പോലെ അങ്ങനെ ഒരു ഒരു റെബൽ ഉണ്ടെങ്കിൽ ആ റെബൽ കുറച്ച് കഴിയുമ്പോൾ പതുക്കെ പതുക്കെ ടെയിംഡായി പോകും. അതാ പറ്റുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. I mean ഞാനിതിലൊരു എക്സ്പേർട്ടൊന്നും അല്ല, പക്ഷേ എനിക്ക് തോന്നുന്നത് അതാണ്. അതാണ് പലപ്പോഴും ഈ എഴുത്തിൻ്റെ തുടക്കത്തിൽ വളരെ ഭയങ്കര പ്രോമിസിങ് ആയിട്ട് നമുക്ക് തോന്നിയ പലരും പിന്നീടുള്ള എഴുത്ത് ഈ പറഞ്ഞ പോലെ പാലറ്റബിൾ എഴുത്ത്. ഇതൊന്നും I want to reiterate this, ഇവരുടെ എഴുത്തൊന്നും മോശമല്ല, പാലറ്റബിൾ ആണ്.
ഉം.
അതാണ് അതിൻ്റെ കുഴപ്പം.